ട്വന്റി 20 ലോകകപ്പിൽ സൂപ്പർ 8 ഉറപ്പിക്കാൻ ടീം ഇന്ത്യ ഇന്നിറങ്ങും. ഇന്ന് രാത്രി 8 മണിക്ക് ന്യൂയോർക്കിൽ നടക്കുന്ന മത്സരത്തിൽ ആതിഥേയരായ അമേരിക്കയാണ് നമ്മുടെ എതിരാളികൾ. മലയാളി താരം സഞ്ജു സാംസണാണ് ഇന്ന് ആദ്യ ഇലവനിൽ അവസരം കിട്ടുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ വിശ്വസിക്കുന്നത്.
മൂന്നാം ജയത്തോടെ സൂപ്പർ 8 ഉറപ്പിക്കാൻ ടീം ഇന്ത്യ. അയർലൻഡിനെയും പാകിസ്ഥാനെയും തോൽപ്പിച്ചെത്തുന്ന നീലപ്പടയ്ക്ക് മുന്നിൽ ഇനിയുള്ള വെല്ലുവിളി ലോകകപ്പിൽ അവിശ്വസനീയ കുതിപ്പ് നടത്തുന്ന അമേരിക്ക. ഐറിഷുകാർക്കെതിരെ 8 വിക്കറ്റിന്റെ ആധികാരിക ജയത്തോടെ തുടങ്ങിയ രോഹിത് ശർമ്മയും സംഘവും ചിരവൈരികളായ പാകിസ്ഥാനെ ആവേശപ്പോരിൽ 6 റൺസിനും തോൽപ്പിച്ചു. ആദ്യ രണ്ട് കളിയിലും ഒരേ ഇലവനുമായി ഇറങ്ങിയ ടീം ഇന്ത്യയിൽ ഇന്ന് മാറ്റത്തിന് സാധ്യത. വിരാട് കോഹ്ലിയെ വെച്ചുള്ള ഓപ്പണിംഗ് പരീക്ഷണം നിർത്തി യശസ്വി ജയ്സ്വാളിനെ തിരിച്ചു കൊണ്ടുവന്നേക്കും. അയർലൻഡിനെതിരെ 1 റൺസിനും പാകിസ്ഥാനെതിരെ 4 റൺസിനും പുറത്തായ കോഹ്ലി തന്റെ ഇഷ്ട പൊസിഷനായ വൺ ഡൗണിലേക്ക് ഇറങ്ങുമ്പോൾ ഫോം വീണ്ടെടുത്തേക്കും. ശിവം ദുബെയെ മാറ്റി മലയാളി താരം സഞ്ജു സാംസണെ ഉൾപ്പെടുത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഓൾറൗണ്ടർ എന്ന പേരിൽ ടീമിലെടുത്തിട്ടും ദുബെ ഇതുവരെ ഒറ്റ പന്ത് പോലും എറിഞ്ഞിട്ടില്ല. ഇതോടെ സഞ്ജു കൂടി വന്നാൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ ആഴം കൂടും. ബൗളിംഗ് നിരയിൽ മാറ്റത്തിന് സാധ്യതയില്ല. 3 പേസർമാരും 2 സ്പിൻ ഓൾറൗണ്ടർമാരും എന്നത് തന്നെയായിരിക്കും കോമ്പിനേഷൻ. പാകിസ്ഥാനെ പോലെ ഇന്ത്യയെയും അട്ടിമറിച്ച് സൂപ്പർ 8ലേക്ക് മുന്നേറാമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. ക്യാപ്റ്റൻ മൊണാങ്ക് പട്ടേൽ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വംശജരാണ് അമേരിക്കൻ ടീമിന്റെ കരുത്തും പ്രതീക്ഷയും. സ്പോർട്സ് ഡെസ്ക് 24.